സകൃതകൃതാവായ നാട്ടുകാരെ ശ്രദ്ധിക്കുക, കലാപരിപാടികൾ തുടങ്ങാൻ ആരംഭിക്കാൻ.
ഞാൻ മണവാളൻ.
മോളെ വിളിക്കാൻ ഞാൻ.
വിദ്യാഭ്യാസവും പരിഷ്കാരവുമുള്ള ഒരു പെണ്ണിനെ എന്നെ പോലെ പരിഷ്കാരിയായ ഒരുത്തനെ ഇഷ്ടപ്പെട്ടോ എന്ന് ചോദിക്കേണ്ട ഒരു കാര്യമില്ല.
ഒരു 100 വർഷം ഒരുമിച്ച് ജീവിക്കാൻ കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.
ഇതിന് പ്രതിവിധിയൊന്നും ഇല്ല അച്ചോ.
വേറെന്തോ വലുത് വരാനിരുന്ന.
മേക്കപ്പ് കൂടുതലാണ് ചേട്ടാ.
മേക്കപ്പ് കുറച്ച് കുറവാണെങ്കിലേ ഉള്ളൂ. ആരാ മേക്കപ്പ് ചെയ്തേ?
ഞങ്ങളുടെ നാട്ടില് ബ്യൂട്ടി പാർലർ എടുത്തിന് പുഷ്പലത ചേച്ചി.
രസികൻ, അവക്ക് ചേർന്ന ആള് തന്നെയാ.
കല്യാണം അമ്മേ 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 എന്നാണ് എന്റെ കല്യാണം.
മാമച്ച, കല്യാണക്കാര്യത്തിൽ നീ ഇങ്ങനെ ഒരു ഉഴപ്പ് കാണിക്കരുത്. എന്റെ കാലം കഴിഞ്ഞാൽ നിനക്ക് പിന്നെ ആരും ഉണ്ടാകുകയല്ല.
ഉഴപ്പോ? ഞാനോ? കർത്താവ് പൊറുക്കുകയല്ല. പറ്റിയൊരെണ്ണത്തിന് കിട്ടിയത് ഇപ്പൊ കിട്ടും, അതാ അവസ്ഥ.
ഈശോ, എന്നാ ക്യൂട്ടടായി കൊച്ച്. നീ ഇതെങ്ങനെ ഒപ്പിച്ചു? പറ, സ്റ്റോറി.
സ്റ്റോറി.
അതെ, കഥകൾ പറയാനാണെങ്കിൽ ഒത്തിരിയുണ്ട്.
മാന്യരെ, സ്ഥലത്തെ പ്രധാന വായി നോക്കിയും രാത്രി സഞ്ചാരിയുമായ ഇരട്ടപ്ലാക്കൽ അബൂബക്കർ എന്ന മൂങ്ങ ഔക്കർ ജീവിതത്തിന്റെ ഈ വൈകിയ വേളയിൽ വിവാഹിതരാവുകയാണ്. ഇനി ഈ നാട്ടിലെ സ്ത്രീജനങ്ങൾക്ക് സ്വസ്ഥമായി നടക്കാം എന്ന് പറയേണ്ടതില്ലല്ലോ. പ്രത്യേകിച്ച് ഒരു പണിയും എടുക്കാത്ത മൂങ്ങ ഇനി മേലനങ്ങുമെന്ന് നമുക്ക് പ്രത്യാശിക്കാം.
ഏതാടി എന്റെ ചെറുക്കൻ? അയ്യടാ, എന്തൊരു നാനും നാണം കിട്ടവൻ.
കല്യാണം വിളിക്കാൻ വേണ്ടി വന്നതാണ്.
അങ്ങനെ നിനക്കും പെണ്ണ് കിട്ടി അല്ലേ കൃഷ്ണൻകുട്ടി?
നല്ല ബെസ്റ്റ് പെണ്ണാ, ഞാൻ കണ്ടിട്ടുണ്ട്.
അയ്യേ, ഇതാണാ നീ പറഞ്ഞ ബെസ്റ്റ് പെണ്ണ്? പുളു അടിക്കുന്നതിനും
ആക്രാന്ത കാണിക്കരുത്. ഇവിടുന്ന് ആരും ഇത് എടുത്തോണ്ട് പോവില്ല, നിനക്കുള്ളത് തന്നെയാണ്.
എനിക്ക് കെട്ടാൻ മുട്ടിയിരിക്കാണ്, എന്നെ തടയരുത്.
എന്റെ ദേഹത്ത് ആദ്യമായിട്ട് തൊട്ടത് ഈ ഏട്ടനാ.
അപ്പൊ പിന്നെ ഞങ്ങൾ ഹണിമൂൺ ട്രിപ്പിനോടെ വന്നിട്ട് കാണാം.
ഇത് മനസ്സിലായി, ഉണ്ണികൃഷ്ണൻ അല്ലേ?
എന്നാ പിന്നെ പെണ്ണിനെ വിളിച്ചോളൂ.
യശോദേ. അങ്ങോട്ട് വാട്ടോ.
മേക്കപ്പ് കൂടുതലാണ് ചേട്ടാ.
മേക്കപ്പ് കുറച്ച് കുറവാണെങ്കിലേ ഉള്ളൂ.
ഷോർട്ട് ഫിലിം ആണോ ഇത്? ഷോർട്ട് ഫിലിം അല്ലെങ്കിൽ ആ പെണ്ണിനെ പോലീസ് പിടിക്കും, പ്രായപൂർത്തിയാത്ത ചെറുക്കനെ കല്യാണം കഴിച്ചെന്ന് പറഞ്ഞ്.
കല്ലുമാലക്കാതിൽ കമ്മലതില്ലേലും ആരാരും.
എന്തോരെ കെട്ടാൻ പോകുന്ന ഇയാളാണോ?
എന്താ സംശയം? ഞാൻ തന്നെ പയ്യൻ.
പയ്യനാ? എത്ര കൊല്ലം മുമ്പ് ഉപ്പ് സത്യാഗ്രഹത്തിന്റെ ഫോട്ടോയിൽ ഗാന്ധിജിയുടെ ഇയാളെ കണ്ടിട്ടുണ്ടല്ലോ. അതോട്ടെ, എന്താണ്?
ഏതാടി എന്റെ ചെറുക്കൻ? കുരങ്ങൻ. അയ്യടാ, എന്തൊരു നാനും നാണം കിട്ടവൻ.
സ്റ്റീഫൻ, സ്റ്റീഫൻ നമ്മൾ ഉദ്ദേശിച്ച ആളല്ല സാർ.
ഇതാണോ നീ പറഞ്ഞ മറ്റു കേസ്? വല്ലാതെ വയലന്റ് ആകുന്നുണ്ട്. എന്തിനാ ഇങ്ങനെ അഴിച്ചു വിട്ടിരിക്കുന്നത്? പൂട്ടിട്ടിരുന്നോ?
മത്തായി ചേട്ടാ, ഒന്നിങ്ങോട്ട് നോക്കിയേ, ഒരു പെണ്ണുണ്ട്. എവിടെ?
സന്ധ്യാവ് ആശാന്റെ കസ്റ്റഡി തന്നെയുള്ള പെണ്ണല്ലേ?
ആണോ?
നല്ല ബെസ്റ്റ് പെണ്ണാണ്, ഞാൻ കണ്ടിട്ടുണ്ട്.
അയ്യേ, ഇതാണ് നീ പറഞ്ഞ ബെസ്റ്റ് പെണ്ണ്. പുളു അടിക്കുന്നതിനും സോറി സോറി സോറി.
ആ മോളിങ്ങനെ പലപ്പോഴും എക്സൈറ്റഡ് ആവും.